ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് കോതമംഗലത്തേക്ക് പോവുകയാണ്. എൻ്റെ വീട് കോതമംഗലം നെല്ലിമറ്റത്താണ്, എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ ഞങ്ങളൊരു ഏകദേശം ഒരു 4, 4:15 ആയതോടുകൂടിയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. വീട്ടിലെത്താനായിട്ട് ഒരു 6 മണിക്കൂർ ഏകദേശം പിടിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് അല്ലെങ്കിൽ കുറച്ചൊക്കെ അവിടെയൊക്കെ ഇറങ്ങുകയൊക്കെ ആണെങ്കിൽ, പല സ്ഥലത്തൊക്കെ കാഴ്ച കാണാൻ ഇറങ്ങുവാണെങ്കിൽ കുറച്ച് ലേറ്റാവും. എന്നാലും ഞങ്ങളുടെ പ്ലാന് ഫുൾ ടൈം യാത്ര ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഗ്ലാസ്സൊക്കെ വെച്ച് അടിപൊളിയായിട്ട് കുറച്ച് വീഡിയോ ഒക്കെ ചുമ്മാ എടുത്തു. യാത്രകളെന്ന് പറയുന്നത് മനസ്സിന് എന്താ പറയുക, സന്തോഷം നൽകുന്ന ഒന്നാണ്. നിലമ്പൂരിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്, ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട്. നല്ല ഭംഗിയല്ലേ? പൊതുവെ ആളുകളൊക്കെ വീഡിയോ എടുക്കുന്നൊരു സ്ഥലമാണ്. അവിടെ വരുമ്പോൾ നല്ലൊരു തണുപ്പും നല്ലൊരു കുളിർമയൊക്കെയാണ് ആ ഒരു പച്ചപ്പൊക്കെ നിറഞ്ഞൊരു സ്ഥലത്തേക്കൂടി പോകുമ്പോൾ. അതുപോലെ തന്നെ ഉണ്ണി വണ്ടിയിലുണ്ട്. അവൾ പൊതുവേ വണ്ടിയിൽ കയറുമ്പോൾ തന്നെ എന്താ പറയുക, ഉറക്കം ആരംഭിക്കും. എന്തെങ്കിലും നമ്മൾ ഇടയ്ക്കൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മാത്രമേ അവൾ ഉണരുള്ളൂ. അവൾ നല്ല ഉറക്കമായിരിക്കും. അതുകൊണ്ട് നമുക്ക് യാത്രയും വളരെയധികം എളുപ്പമായിരിക്കും. അവൾ നല്ല ഉറക്കത്തിലാണ്. ബൈക്കിലെ സീറ്റിൽ അവളങ്ങനെ കിടന്നോളും, കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് പിടിച്ചാലും അങ്ങനെയൊന്നും വീഴാൻ സാധ്യതയൊന്നുമില്ല. ഇതുവരെ അങ്ങനെ വീണിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ പോയി പോയി രാത്രിയായിട്ടുണ്ട്. അപ്പം നല്ല രസമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ണി എഴുന്നേറ്റു. ഞങ്ങൾ കുറച്ച് പലഹാരമൊക്കെ മേടിച്ചു. വീട്ടിലേക്ക് പോവല്ലേ, അപ്പം അവിടെ സേറയുണ്ട്. അപ്പം പലഹാരമൊക്കെ മേടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അവൾ എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്തോ ഒരു സാധനമൊക്കെ മേടിച്ച് അവളിങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ വെറുതെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അങ്ങനെ പോവുകയാണ്. ഇങ്ങനെ ഇരുന്ന് വണ്ടി ഓടിക്കുമ്പോൾ ചേട്ടായിക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. കാരണം എത്ര നേരമാണ് ഒറ്റയിരിപ്പിന് വണ്ടി ഓടിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു 9:30 ആയപ്പോഴത്തേക്കും വിശന്നു. ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ വിശപ്പിൻ്റെ ഒരു തീവ്രത കാരണം ഞങ്ങൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ അങ്ങനെ തൃശ്ശൂരെത്തി. ഞങ്ങളങ്ങനെ എന്താ പറയുക, ടോൾ പാസ്സൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ എത്തിയത് ഞങ്ങളെ അവിടെ പിടിച്ച് നിർത്തി. അതോ ഞങ്ങളുടെ അവിടെ ഞങ്ങളോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ സിഗ്നലൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ട്രാഫിക്കിലൊക്കെ പെട്ട് നല്ല രസമല്ലേ രാത്രിയിലെ യാത്ര. പകൽ യാത്ര ചെയ്യുവാണെങ്കിൽ നമുക്ക് പൊതുവെ എന്താണ് ചൂടൊക്കെ അനുഭവപ്പെടും. ഇതാകുമ്പം എന്താ പറയുക, ചൂടൊന്നുമില്ല. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ കേട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ പോയി. ഏകദേശം ഒരു 11 മണിയായി. നമ്മൾക്കൊരു മുക്കാൽ മണിക്കൂറും കൂടെ ഉണ്ടാവും വീട്ടിലേക്ക് എത്താനായിട്ട്. അങ്ങനെ നമ്മൾ ഏകദേശം എന്താ വീട്ടിലേക്ക് എത്തുന്നു. നമ്മൾ നെല്ലിമറ്റത്തേക്കുള്ള വളവാണ്, അങ്ങോട്ടെത്തി. ഇനി സമയം ഇപ്പോൾ 11:30 ആയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണല്ലേ, എന്താ പറയുക, എന്താ പറയുക, പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ലെങ്കിലും നമുക്ക് നമ്മുടെ വീടെന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു സന്തോഷം നൽകുന്നതാണ്. ഉണ്ണി ഉറക്കമൊക്കെ കഴിഞ്ഞ് പയ്യെ അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് പപ്പ ഇങ്ങനെ വണ്ടി തിരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സേറക്കുട്ടൻ അവിടെ നോക്കുന്നുണ്ട്, ചേച്ചിയുണ്ട്, മമ്മിയുണ്ട്. അവൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. 12 മണി വരെ ഉറങ്ങാതെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവർ. അല്ലേ, അതൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. അവൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. അവൾ അപ്പം തന്നെ വന്നത് തന്നെ സേറയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. അവളങ്ങനെ നോക്കിയിരിക്കുകയാണ് ചേച്ചീനെ. അവൾ കൊടുത്ത് അവൾക്ക് എന്താ പറയുക, ആ സന്തോഷം പ്രകടിപ്പിക്കാനാകാതെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളെത്തി. അങ്ങനെ ഒരു 11:45 12 മണിയായപ്പോഴത്തേക്കും ഞങ്ങളവിടെ എത്തി. സേറ ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. ചേട്ടായിയുടെ അടുത്ത് അവളങ്ങനെ പോയി. പിന്നെ ഉണ്ണിയും സേറയും കുറേ നേരം കളിച്ചിട്ടാണ് അവർ ഉറങ്ങിയത്. അവർക്ക് കിട്ടിയ ഉണ്ണി കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കി കളിച്ച് അവരങ്ങനെ കളിയുടെ ഒരു രീതിയിലേക്ക് മാറി.